എസ് എസ് ശരൺ നൽകും കൂടുതൽ വിവരങ്ങൾ. എസ് എസ് ശരൺ, അത് വിചിത്രമായിരിക്കുന്നല്ലോ. ക്രിമിനൽ പശ്ചാത്തലമുള്ളവരെയൊക്കെ കൂടി ചേർത്ത് ഈ റിട്ടയർമെന്റ് പാർട്ടി ഒരുക്കാൻ ഇതെന്താണ്? ഇത് ഒരു ജയിലല്ലേ?
അരുൺകുമാർ, കഴിഞ്ഞ മാസം 31-ാം തീയതിയാണ് ഈ സംഭവം നടന്നിരിക്കുന്നത്. കാക്കനാട് ജില്ലാ ജയിലിലെ വെൽഫെയർ ഉദ്യോഗസ്ഥൻ റിട്ടയർ ആവുകയായിരുന്നു. അപ്പോൾ ആ വിരമിക്കൽ ചടങ്ങിനോടനുബന്ധിച്ചാണ് ഒരു വിരുന്ന് സംഘടിപ്പിച്ചിരുന്നത്. ഈ വിരുന്നിലേക്കാണ് ക്രിമിനൽ പശ്ചാത്തലമുള്ള ആളുകളെ ഈ ഉദ്യോഗസ്ഥൻ തന്നെ ക്ഷണിക്കുകയും ചെയ്തിരുന്നത്. അങ്ങനെ എട്ടംഗ സംഘം ജയിലിലേക്ക് എത്തുന്നു. ജയിലിനുള്ളിൽ പ്രവേശിച്ച ശേഷം ഭക്ഷണം കഴിക്കുന്നു. മടങ്ങുന്ന വേളയിൽ റീൽസ് ചിത്രീകരണം കൂടി നടത്തിയ ശേഷമാണ് അവിടെ നിന്ന് മടങ്ങിയിരിക്കുന്നതെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് ഈ ജയിലിനുള്ളിലേക്ക് കയറുന്നതും ഭക്ഷണം കഴിക്കുന്നതും അതിനുശേഷം മാസായി മടങ്ങുന്നതൊക്കെ തന്നെ ഈ റീൽസിലുണ്ടെന്നുള്ളതാണ്. ജയിൽ അധികൃതരുടെ അനുമതിയില്ലാതെയാണ് ഈ റീൽസ് ചിത്രീകരിക്കുകയും ചെയ്തിരിക്കുന്നത്. എന്തായാലും ഈ റീൽസ് സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചോട് കൂടിയാണ് സ്പെഷ്യൽ ബ്രാഞ്ച് ഇത് സംബന്ധിച്ചുള്ള അന്വേഷണത്തിലേക്ക് കടന്നിരുന്നത്. അങ്ങനെ സ്പെഷ്യൽ ബ്രാഞ്ച് ഉദ്യോഗസ്ഥർ ജയിലിലേക്ക് എത്തി അന്വേഷണം നടത്തിയിരുന്നു. അന്വേഷണ റിപ്പോർട്ട് ഇപ്പോൾ ADGPക്ക് കൈമാറുകയും ചെയ്തിട്ടുണ്ട്. അതിൽ പ്രധാനമായി പറയുന്നത് ഇത്തരത്തിൽ ക്രിമിനൽ പശ്ചാത്തലമുള്ള ആളുകളെ ഈ ചടങ്ങിലേക്ക്, അതായത് വിരുന്നിലേക്ക് എത്തിച്ചതിൽ റിട്ടയർഡ് ഉദ്യോഗസ്ഥന് വീഴ്ചകൾ സംഭവിച്ചിട്ടുണ്ടെന്നുള്ളതാണ്. എന്തായാലും ഈ റീൽസ് ചിത്രീകരണം, ഈ ജയിലിലെ റീൽസ് ചിത്രീകരണം വിവാദമായതോടുകൂടി ഈ സംഘം ഇൻസ്റ്റാഗ്രാമിൽ നിന്ന് റീൽസ് പിൻവലിക്കുകയും ചെയ്തിട്ടുണ്ട്.
Thank you. ശരണാണ് വിവരങ്ങൾ നൽകിയത്.